കോലാനി ഗവൺമെൻറ് എൽ പി സ്കൂളിൽ വാർഷികാഘോഷങ്ങൾ നടന്നു. ഇതോടൊപ്പം അധ്യാപക രക്ഷാകർതൃ ദിനവും ആചരിച്ചു. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോലാനി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സർഗം ടു കെ ട്വന്റി ഫോർ എന്ന പേരിലാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം അധ്യാപക രക്ഷാകർതൃ ദിനവും എൻഡോവ്മെന്റ് വിതരണവും സമ്മാനദാനവും ഉണ്ടായിരുന്നു. തൊടുപുഴ നഗരസഭ വിദ്യാഭ്യാസ standing committee chairman P G രാജശേഖരന്റെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങുകൾ. മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ ഭാഗത്തു നിന്ന്, ജനപ്രതിനിധികളുടെ ഭാഗത്തെല്ലാം ചെയ്തു കൊടുക്കും. നമുക്ക് വിദ്യാഭ്യാസ രംഗത്ത് ഈ പ്രദേശത്ത് നൂറ്റി ഇരുപത് വർഷം പഴക്കം എന്ന് പറയുമ്പോൾ എത്ര ആളുകൾ ഇവിടെ പഠിച്ചിറങ്ങി, എത്ര കുട്ടികൾ ഇവിടെ പഠിച്ചിറങ്ങി. ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട കലാലയമായിരുന്നെങ്കിൽ ആ ഒരു രീതിയിലേക്ക് എത്രത്തോളം എത്തിക്കാൻ സാധിച്ചില്ലെങ്കിലും നമുക്കൊരു ഒരു നിലവാരത്തിനനുസരിച്ചുള്ള ഒരു എണ്ണത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കണം. അതൊരു കൂട്ടായ ഒരു പരിശ്രമം ഉണ്ടാവണം. ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കണം. പൊതുവായ കൂട്ടുത്തരവാദിത്തോടുകൂടി ഇന്ന് പ്രവർത്തിക്കുവാനും കഴിയണമെന്ന് ആഘോഷം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ആഘോഷത്തിന് എല്ലാ രീതിയിലുള്ള ആ, ആശംസകൾ നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി.
വാർഡ് കൗൺസിലർ മെർലി രാജു എൻഡോവ്മെന്റ് വിതരണം നിർവഹിച്ചു. തൊടുപുഴ B R C B P C Anilkumar M R സമ്മാനദാനം നിർവഹിച്ചു. ആശംസകൾ അർപ്പിച്ച് മുനിസിപ്പൽ കൗൺസിലർമാരായ ആർ ഹരി, കവിത അജി, കവിത വേണു, തൊടുപുഴ സർവീസ് സഹകരണ bank president R Prashobh, residence association president K N Chandrababu, C K Latheesh എന്നിവർ സംസാരിച്ചു. School head mistress Shalimol C S report അവതരിപ്പിച്ചു. സീനിയർ അസിസ്റ്റന്റ് സാജു കെ എസ് സ്വാഗതം ആശംസിച്ചു. P T A president Manoj Kumar M K നന്ദി പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.